അങ്ങനെ നാളെയാണ് നമ്മുടെ അർജുൻ്റെ ദിവസം എന്ന് പറയുന്നത്. അർജുൻ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളും നാളെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറുന്നത്. അർജുൻ്റെ ഏറ്റവും അധികം ബെസ്റ്റ് ഫ്രണ്ടായ ശ്രീതുവും അതേപോലെ തന്നെ അർജുൻ്റെ ബ്രദറും, അതായത് സിജോയും. നാളെ സിജോയും സാന്ത്വന, നോറ എല്ലാവരും നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ച് കയറുകയാണ്. ശ്രീതുവിന് ഒരുപാട് സന്തോഷമുണ്ട്. ശ്രീതുവിൻ്റെ ഫേസൊക്കെ നല്ല ചിരിച്ച് നമുക്ക് കാണാൻ പറ്റും. അർജുൻ അവിടെ ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ശ്രീതു ചിരിച്ചോണ്ട് അർജുൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. എന്താണെങ്കിലും നാളെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ്. ഈ സീസണിൽ സിബിനും റോക്കിയും ഒഴികെ ബാക്കി എല്ലാവരും ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറുകയാണ് നാളെ. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ വിന്നറാകാൻ ഏറ്റവും അധികം അർഹതയുള്ള ആൾ തന്നെ ആകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാരണം ജിൻഡോ ചേട്ടൻ ഇപ്പോൾ ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത് ജിൻഡോ ചേട്ടൻ തന്നെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാസ്മിൻ വരുന്നുണ്ട്, അർജുൻ വരുന്നുണ്ട്. ആരൊക്കെയായിരിക്കും ഇനി വോട്ടിംഗ് അനുസരിച്ചായിരിക്കും. എന്താണെങ്കിലും നിങ്ങൾക്കിഷ്ടപ്പെട്ട ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം യോഗ്യതയുള്ള വ്യക്തികൾക്ക് തന്നെ നിങ്ങളുടെ ഓരോ വിലപ്പെട്ട വോട്ടും നിങ്ങൾ രേഖപ്പെടുത്തുക. അർഹതയുള്ളവർ ജയിക്കട്ടെ.